നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. അമരമ്പലം ഉപ്പുവള്ളിയിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതു മുതൽ തമ്മിൽ തല്ലാണെന്നും അദ്ദേഹം പറഞ്ഞു.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നാളെ പ്രഖ്യാപിക്കും. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി യു ഡി എഫിൽ തമ്മിലടി ആരംഭിച്ചു. തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടും പോലെയുള്ള തമ്മിലടിയാണ് ഇപ്പോൾ അവരിൽ കാണാൻ കഴിയുന്നത്. ഇടതുപക്ഷത്തെ വഞ്ചിച്ച P V Anvar U D എഫിൻ്റെ ഒപ്പം ചേർന്ന് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കഴിയുമെന്നാണ് അവർ കരുതിയതെങ്കിൽ ഇപ്പോൾ അൻവർ യു ഡി എഫിന് ഒരു തലവേദനയായിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ തമ്മിലടിയിൽ ഒരു ഘടകം അൻവറായി മാറി. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് കോൺഗ്രസ് അല്ല, അൻവറാണ്. മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പ്രഖ്യാപിക്കാൻ മാത്രമുള്ള ധിക്കാരം അൻവറിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരാളായി പി വി അൻവർ മാറിയിരിക്കുകയാണ്. മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ ഒരു ഘടകമേ അല്ല.
ന്യൂസ് now സ്വന്തം.